നമസ്കാരം. ഇസ്രായേലിനെ ഇപ്പം അങ്ങ് വെള്ളം കുടിപ്പിക്കും, തീർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് PAKISTHAN വലിയ തോതിലുള്ള ചില പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും അവിടുത്തെ അസിം മുനീർ അടക്കമുള്ള ആളുകൾ, ഷഹബാസ് ഷെരീഫ് അടക്കമുള്ള ആളുകളൊക്കെ കഴിഞ്ഞ ദിവസം ചില പ്രസ്താവനകളൊക്കെ ഇറക്കി. PAKISTHAN എവിടെ കിടക്കുന്നു, ഇസ്രായേൽ എവിടെ കിടക്കുന്നു? വ്യക്തമായി തന്നെ PAKISTHAN അംബാസഡറെ അല്ലെങ്കിൽ PAKISTHAN പ്രതിനിധിയെ ഇരുത്തിക്കൊണ്ട് ഇസ്രായേൽ പ്രതിനിധി UN സുരക്ഷാ കൗൺസിലിൽ വ്യക്തമായ മറുപടി അതിൽ കൊടുത്തു. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായി, ലോകത്ത് പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായി. അതിനെയൊന്നും അപലപിക്കാതെ, അതിനെതിരെയൊന്നും ഒരു ചെറുവിരൽ പോലും അനക്കാതെ, ഒരു വാക്ക് പോലും മിണ്ടാതെ PAKISTHAN ഈ തോന്നിയാസങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് തരുന്നു. നിങ്ങൾ ഇത് ആവർത്തിക്കരുത്. മാത്രമല്ല, ഇസ്രായേലിനെതിരെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണോ എന്നുകൂടി, നിങ്ങൾ ശരിയാണോ എന്നുകൂടി പരിശോധിക്കണം. ഇന്ത്യയിലെ പഹൽഗാമിലടക്കം പാക് തീവ്രവാദികൾ നുഴഞ്ഞുകയറ്റം നടത്തി മതം നോക്കി ആളെ വെടിവെച്ച് കൊന്നതൊക്കെ തന്നെ പരാമർശിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രതിനിധി ഈ ഒരു കാര്യങ്ങൾ UN സുരക്ഷാ കൗൺസിലിൽ ഉന്നയിച്ചത്. അതായത് പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ്, ഒരു താക്കീത് കൂടിയാണ്. അധികം കളിക്കരുത്, തീവ്രവാദികളെ സംരക്ഷിക്കരുത്, തീവ്രവാദത്തെ സംരക്ഷിക്കരുത്, തീവ്രവാദം കയറ്റുമതി ചെയ്യരുത്, ഒരു രാജ്യത്തിനെതിരെയും ഇത്തരത്തിലുള്ള നടപടികൾ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ചെയ്യുന്നത് അപകടമാണ്. തീവ്രവാദം എവിടെയുണ്ടോ അതിനെയൊക്കെ ഇസ്രായേൽ എതിർത്തിരിക്കും, തച്ച് തകർത്തിരിക്കും എന്നുള്ള കൃത്യമായ കാര്യം കൃത്യമായി പാകിസ്ഥാൻകാരനെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് ഇസ്രായേൽ പ്രതിനിധി ഉറക്കെ പറയുകയായിരുന്നു, ശക്തമായി തന്നെ ഇക്കാര്യങ്ങൾ പറയുകയായിരുന്നു.
In my speech, I stick to the facts. And the fact is that Osama bin Laden was killed in Pakistan, and no one condemned the US. And when other countries in this council attack terrorists, no one condemns them. And that is the issue of double standards. When you apply different standards on Israel than the standard you apply on yourselves, that is the problem of this institution. So yes, you cannot change the fact that 9/11 happened, and today we mark this day. You cannot change the fact that Osama bin Laden was in Pakistan and he was killed on your territory. But I would ask you, when you criticize us, and I'm sure it will continue in the future, think about the issue of double standards, which standards you apply to your country and which standards you apply to Israel. Thank you, Mr. President.
PAKISTHAN ഇത് കേട്ട് എന്താണ്, നാണവും മാനവും ഇല്ലാത്ത രാജ്യമാണ്. അവർക്കിത് കേട്ടാൽ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം തീവ്രവാദം എന്ന് പറയുന്നത്, മത തീവ്രവാദം എന്ന് പറയുന്നത് അവരുടെ ആശയമാണ്, അവരുടെ രീതിയാണ്, അവരുടെ ഈ തീവ്രവാദ ആശയങ്ങളുടെ വിളനിലമാണ് PAKISTHAN. എന്താ പാകിസ്ഥാനിൽ നിന്ന് പ്രമുഖരായ പല കമ്പനികളും അവരുടെ ഔട്ട്ലെറ്റും യൂണിറ്റും ഒക്കെ മാറ്റുകയാണ്. പ്രത്യേകിച്ചും വാഹന കമ്പനികൾ, യമഹയൊക്കെ PAKISTHAN വിട്ട് ഓടുകയാണെന്നാണ് കേട്ടത്. ഒരു വൻകിട കമ്പനി, വൻകിട എന്നല്ല, ഒരു ചെറുകിട ഇടത്തരം കമ്പനി പോലും PAKISTHAN ഇൽ ഒരു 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 ബിസിനസ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഇനിയോട്ട് ചെയ്യുകയുമില്ല. ഉള്ളവരൊക്കെ കൂടും കൊടുക്കുകയെടുത്ത് പോവുകയാണ്. അപ്പൊ തന്നെ വലിയ സാമ്പത്തിക തകർച്ച PAKISTHAN ഉണ്ടാവും. ഇപ്പോൾ തന്നെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. അപ്പം അതിന്റെ കൂടെ ഇതുകൂടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ PAKISTHAN ഒന്നുമല്ലാതെയാണ്. ശരിക്കും വലിയ വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്ക് PAKISTHAN നീങ്ങുകയാണ്. അതിനിടയിലും തീവ്രവാദം എന്ന് പറയുന്ന ആ ആശയത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഇപ്പം ഇസ്രായേലിനെതിരെ പറഞ്ഞത് ഖത്തറിൽ ആക്രമണം നടത്തിയതുകൊണ്ടാണ്. എന്തുകൊണ്ട് ഖത്തറിൽ ആക്രമണം നടത്തി, അതുപോലെ തന്നെ യമനിൽ ആക്രമണം നടത്തി എന്നത് വ്യക്തമായി പറയുന്നില്ല, അല്ലെങ്കിൽ വ്യക്തമായി ഇവർക്കറിയില്ലാഞ്ഞിട്ടല്ല. അവിടുന്ന് ഇങ്ങോട്ട് അടിക്കുമ്പോൾ അയ്യോ ഈ ഇരവാദം ഉന്നയിക്കല്, നമ്മൾ പല സന്ദർഭങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. ഈ ഇരവാദം ഉന്നയിക്കല്, പല രീതിയിൽ ഇരവാദം ഉന്നയിക്കുകയാണ്, അയ്യോ തല്ലിക്കൊല്ലുന്നേ, അങ്ങോട്ട് കയറി അടിക്കുന്നതിനൊരു കുഴപ്പവുമില്ല. ഇത് തന്നെയാണ് ഈ PAKISTHAN എ പോലുള്ള തീവ്രവാദി രാഷ്ട്രങ്ങളുടെ കുഴപ്പം. അപ്പം അതിശക്തമായ ഒരു താക്കീതാണ് നൽകിയിരിക്കുന്നത്. താക്കീത് കേട്ട് മര്യാദയ്ക്ക് നിന്നാൽ PAKISTHAN ന് കൊള്ളാം, ഇല്ലെങ്കിൽ പണി പാളും എന്നുള്ള കാര്യം കൂടിയാണ് ഇസ്രായേൽ അസന്നിഗ്ധമായി ചൂണ്ടിക്കാട്ടിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.